ദക്ഷിണാഫ്രിക്കയിൽ ബസ് മലയിടുക്കിലേക്ക് മറിഞ്ഞ് 45 പേർ മരിച്ചു. അപകടത്തിൽ 8 വയസ്സുള്ള കുട്ടി പരുക്കുകളോടെ രക്ഷപ്പെട്ടു. ബോട്സ്വാനയിൽ നിന്ന് രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തുള്ള മോറിയയിലേക്ക് പോവുകയായിരുന്ന വാഹനം പാലത്തിൽ നിന്നും മലയിടുക്കിലേക്ക് മറിയുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഡ്രൈവർക്ക് ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകട കാരണം. പാലത്തിൽ നിന്നും താഴെ വീണ ബസ്സിന് തീപിടിച്ചു. ചില മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞു പോയിരുന്നു. ബസ്സിന് ബോട്സ്വാന ലൈസൻസ് ആണുള്ളത്. എന്നാൽ യാത്രക്കാർ ഏത് രാജ്യക്കാരാണെന്ന് പരിശോധിച്ചു വരികയാണെന്ന് പ്രാദേശിക അധികൃതർ പറഞ്ഞു. ഗതാഗത മന്ത്രി സിന്ദിസിവെ ചിക്കുങ്ക സംഭവസ്ഥലം സന്ദർശിച്ചു. അപകടത്തിന്റെ കാരണത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈസ്റ്റർ ആഴ്ചയിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് അപകടത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പ്രസിഡന്റ് സിറിൽ റമാഫോസ ദക്ഷിണാഫ്രിക്കക്കാരോട് അഭ്യർത്ഥിച്ചിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.